നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ കെ കെ രാജീവൻ പഠന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ പുതുക്കുടി പുഷ്പൻ സ്മൃതി സദസ്സ് പാനൂരിൽ സംഘടിപ്പിച്ചു. സഹനസൂര്യൻ എൻ എൻ കൃഷ്ണദാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
കൂത്തുപറമ്പ് രക്തസാക്ഷി പുതുക്കുടി പുഷ്പന്റെ ഒന്നാം രക്തസാക്ഷിത്വ വാർഷിക ദിനാചരണത്തോടനുബന്ധിച്ച് കെ കെ രാജീവൻ പഠന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ പാനൂരിൽ സഹന സൂര്യൻ സ്മൃതി സദസ്സ് സംഘടിപ്പിച്ചു. പാനൂർ ബസ് സ്റ്റാൻഡിൽ ഡിവൈഎഫ്ഐ മുൻ അഖിലേന്ത്യാ പ്രസിഡന്റ് എൻ എൻ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു.
ലോകത്ത് തന്നെ ഇങ്ങനെ യുവാക്കളുടെ ഒരു സമരവും അനുബന്ധമായി കൂത്തുപറമ്പിൽ ഉണ്ടായതുപോലെ രക്തസാക്ഷിത്വത്തിന്റെ ഒരു ചരിത്രവും ഉണ്ടായിട്ടുണ്ടാകുമോ എന്ന് സംശയമാണ്. സമരങ്ങളിൽ വെടിവെപ്പുണ്ടായിട്ടുണ്ടാവും, ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ വളരെ പരിഷ്കൃതമായ ഒരു സമൂഹത്തിൽ ആ, വളരെ പരിപക്വമാണ് ജനാധിപത്യ സമ്പ്രദായം എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ഒരു കാലത്ത് കയ്യിൽ ഒരു മാരകായുധങ്ങളുമില്ലാതെ ആ, സ്വന്തം പ്രതിഷേധം ഭരിക്കുന്നവരെ അറിയിക്കാൻ കരിങ്കൊടികളുമായി മുദ്രാവാക്യം വിളിച്ചെത്തിയവരുടെ നേർക്ക് ഒരു മുന്നറിയിപ്പുമില്ലാതെ വെടിവെപ്പ് നടത്തി, മനുഷ്യർ എന്ന പരിഗണന പോലുമില്ലാതെ വെടിവെച്ചു കൊന്നൊരു സംഭവം ലോകത്ത് തന്നെ ഉണ്ടായിട്ടുണ്ടാകുമോ എന്ന് സംശയമാണ്. ആ സംഭവം കഴിഞ്ഞ് ഈ നവംബർ ഇരുപത്തി അഞ്ചിന് മുപ്പത്തി ഒന്ന് കൊല്ലമാവും.
കെ കെ സുധീർ കുമാർ അധ്യക്ഷത വഹിച്ചു.
ബഹുജന പിന്തുണ ആർജിക്കാൻ കഴിയുന്ന വിധത്തിൽ സഖാവ് പുഷ്പൻ ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയത്തെ എത്തിക്കുന്നതിന് വേണ്ടി നമുക്ക് സാധിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ചെറുതും വലുതുമായ ഇടപെടലുകളുടെ ഭാഗമാണ് സഖാവ് പുഷ്പനെ നാം ഇന്ന് കെ കെ രാജീവൻ പഠന കേന്ദ്രത്തിന്റെ ഭാഗമായി ഇവിടെ അനുസ്മരിക്കുന്നത്. കേരളത്തിലെ യുവജന പ്രസ്ഥാനത്തിന് ഏറ്റവും സജീവമായി നിരവധിയായ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഏറ്റവും ശ്രദ്ധേയമായ സ്ഥാനം കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുള്ള പ്രിയപ്പെട്ട സഖാവാണ് ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായി പ്രവർത്തിച്ചിട്ടുള്ള സഖാവ് എൻ എൻ കൃഷ്ണദാസ്.
ഡിവൈഎഫ്ഐ മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീ, ജില്ലാ president Muhammad Afsal, Panoor block secretary Kiran Karunakaran, C P M ജില്ലാ കമ്മിറ്റി അംഗം K E Kunhabdulla, M P Baiju, N Anoop എന്നിവർ സംസാരിച്ചു. എ രാഘവൻ ചടങ്ങിന് സ്വാഗതം പറഞ്ഞു.
സഹനത്തിന്റെ പാതയിലേക്ക് സ്വയം സന്നദ്ധരായി കടന്നുപോയ പോരാളിയുടെ പേരാണ് പുഷ്പൻ. കേവലം രണ്ടോ മൂന്നോ വർഷമല്ല, മൂന്ന് പതിറ്റാണ്ട് കാലം ഒരു മനുഷ്യ മനുഷ്യന്റെ ആയുസ്സിൽ യൗവനതീക്ഷ്ണമായ മൂന്ന് പതിറ്റാണ്ട് കാലം ചൊക്ലിയിലെ മേലപ്പുറത്തെ വീട്ടിൽ ശരീരമനങ്ങാതെ കിടക്കുമ്പോഴും പാനൂരിന്റെ, കേരളത്തിന്റെ, ഇന്ത്യയിലെ, ലോകത്തിന്റെ വിപ്ലവ പ്രസ്ഥാനത്തിന് കാവലിരുന്ന പോരാളിയുടെ പേര് കൂടിയാണ് പുഷ്പൻ എന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞു പരിചയപ്പെടുത്തേണ്ടതായിട്ടില്ല.
Samagra news, Panoor.